കോൺഗ്രസുകാരുടെ പതിവ് കലാപരിപാടിയാണല്ലോ ഈ ഗ്രൂപ്പിസം എന്നത്. പാലക്കാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പ് ചർച്ചകൾ ചൂടുപിടിക്കുമ്പോൾ ഇതാ വീണ്ടും പാർട്ടിക്കുള്ളിൽ അടുത്ത ഗ്രൂപ്പിസം. പാലക്കാട് ഷാഫിക്ക് പിൻഗാമിയായി വരേണ്ടത് മുസ്ലിം സ്ഥാനാർത്ഥിയാകണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കേണ്ടത് ചെങ്ങന്നൂരോ ആറന്മുളയോ ആവണമെന്നാണ് പുതിയ ആവശ്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെ പ്രഭ മങ്ങിക്കിടന്ന കോൺഗ്രസിന് നല്ല കാലം വന്നു. നല്ല കാലം വന്നപ്പോൾ അതാ ഗ്രൂപ്പിസവും തുടങ്ങി. ഇങ്ങനെയാണ് മുൻപോട്ട് പോകുന്നതെങ്കിൽ ഇനി വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തമ്മിൽ തല്ലായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഗ്രൂപ്പിസത്തിന്റെ ഭാഗമായി ഇപ്പോൾ കേൾക്കുന്നത് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാലക്കാട്ടെ ഒരു വിഭാഗം കോൺഗ്രസ് പ്രവർത്തകർ കെ പി സി സിയെ സമീപിച്ചു എന്നാണ്. ഷാഫി പറമ്പിലിന് പിൻഗാമിയായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മത്സരിപ്പിക്കുന്നതിൽ അതൃപ്തിയുള്ള ജില്ലയിലെ ഒരു വിഭാഗം നേതാക്കളാണ് കെ പി സി സിയെ സമീപിച്ചത്. ഗ്രൂപ്പ് വാഴ്ച അനുവദിക്കില്ലെന്നാണ് നേതാക്കൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചത്. ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് വിജയിച്ച ഒഴിവിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ചേക്കുമെന്ന സൂചനയ്ക്കിടയിലാണ് ഇങ്ങനെയൊരു മുറുമുറുപ്പ് പാർട്ടി അണികൾക്കിടയിൽ വന്നത്. ഷാഫിയുടെ പിൻഗാമിയായി രാഹുൽ എത്തിയാൽ ജില്ലയിൽ എ ഗ്രൂപ്പ് ശക്തമാകുമെന്ന വിലയിരുത്തലിലാണ് ജില്ലയിലെ ഒരു വിഭാഗം. ഈ സാഹചര്യത്തിലാണ് രാഹുലിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള നീക്കങ്ങൾക്ക് ജില്ലയിൽ നിന്നും എതിർപ്പുയരുന്നത്. കോൺഗ്രസ് കർഷക സംഘടനയുടെ ആവശ്യം D C C president A തങ്കപ്പനെ സ്ഥാനാർത്ഥി ആക്കണം എന്നാണ്. രാഹുലിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമാകാൻ യുവ നേതാവ് എത്തുമെന്നാണ് ഷാഫി പറമ്പിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഔദ്യോഗിക ചർച്ചകൾക്ക് ശേഷം ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. പാലക്കാട് യു ഡി എഫിനെ കൈവിടില്ല എന്ന് ഉറപ്പാണെന്നും ഇനി വരാൻ പോകുന്നത് എന്നേക്കാൾ മികച്ച സ്ഥാനാർത്ഥി ആകുമെന്നും ഷാഫി പറഞ്ഞിരുന്നു. ഇതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ മണ്ഡലത്തിൽ ഷാഫിക്ക് പകരക്കാരനായി മത്സരിക്കുമെന്ന അഭ്യൂഹം ശക്തമായി. അതിനിടെയാണ് ചില നേതാക്കൾ രാഹുലിനെതിരെ കെ പി സി സിക്ക് മുൻപിൽ പരാതിയുമായി എത്തിയത്. ജനങ്ങൾ കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ തീരുമാനിച്ചാലും കോൺഗ്രസ് ഗ്രൂപ്പുകൾ അതിനും അനുവദിക്കില്ല എന്നതാണ് ഇതുകൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഈ ഗ്രൂപ്പ് കളി കാരണം കോൺഗ്രസ് പ്രവർത്തകർ പോലും കോൺഗ്രസിനെ വെറുക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഷാഫിയുടെ പകരക്കാരനാകാൻ എന്തുകൊണ്ടും യോഗ്യൻ നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ്. ഷാഫിയുടെ പകരക്കാരനായി യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി എത്തിയ വ്യക്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി അധിക നാളും ആയിട്ടില്ല. ഈ പറഞ്ഞ കാര്യങ്ങൾ ചിന്തിക്കുന്നതോടൊപ്പം തന്നെ പാലക്കാട് രാഹുലിനെ പോലെ തന്നെ മത്സരിക്കാൻ യോഗ്യരായ ആളുകൾ വേറെയും ഇല്ലേ എന്ന് ചിന്തിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ട ജില്ലക്കാരൻ കൂടിയാകുമ്പോൾ രാഹുലിന് നിയമസഭാ സീറ്റിൽ മത്സരിക്കാൻ കഴിയുന്ന സീറ്റുകൾ അവിടെ തന്നെയുണ്ട്.
ഒരു കാലത്ത് യു ഡി എഫിന്റെ കയ്യിലായിരുന്ന ആറന്മുള സീറ്റും ഉറച്ച യു ഡി എഫ് സീറ്റായിരുന്ന ചെങ്ങന്നൂരും കഴിഞ്ഞ കുറെ നാളായി എൽ ഡി എഫിന്റെ കയ്യിലാണ്. ആറന്മുളയിൽ മന്ത്രി വീണ ജോർജും ചെങ്ങന്നൂരിൽ മന്ത്രി സജി ചെറിയാനുമാണ് ജനപ്രതിനിധികൾ. ഇവരിൽ ആരെയെങ്കിലും നേരിട്ട് സീറ്റ് യു ഡി എഫിന് വേണ്ടി തിരിച്ചു പിടിച്ചാൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ശിരസിലെ പൊൻതൂവലാകുമെന്ന് സംശയമില്ല. സംഘടനാ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് സംഘടനയിൽ പ്രവർത്തന മികവിൽ അർഹിക്കുന്ന സ്ഥാനം കിട്ടും. അതിലൂടെ വളർന്നു വേണം പാർലമെന്ററി രംഗത്തെത്താൻ. അങ്ങനെ വരുന്നവർക്ക് സംഘടനയിൽ വിലയുണ്ടാകൂ. ചാനൽ ചർച്ചയിലെ മികവ് സംഘടനാ രംഗത്ത് വളരാൻ മാങ്കൂട്ടത്തിലിനെ സഹായിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. സംസ്ഥാന യൂത്ത് കോൺഗ്രസിന്റെ ചുമതല കിട്ടിയിട്ട് അധിക നാളായിട്ടുമില്ല. സംഘടനയെ ശക്തമാക്കിയിട്ട് മത്സരിച്ചാൽ മതി എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ തീരുമാനിച്ചാൽ അതായിരിക്കും ഏറ്റവും ബുദ്ധിപരമായ നീക്കവും. പാലക്കാട് നിയമസഭാ സീറ്റ് എന്നത് യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ബി ജെ പിയെയും സംബന്ധിച്ച് ഒരുപോലെ പ്രാധാന്യമുള്ള സീറ്റാണ്. കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായി മെട്രോ ശ്രീധരൻ ഇവിടെ മികച്ച മത്സരം കാഴ്ചവെച്ചിരുന്നു. ആദ്യ കുതിപ്പിൽ വിജയിക്കുമെന്ന് തന്നെയാണ് അദ്ദേഹം കരുതിയത്. ഒടുവിൽ നിസ്സാര വോട്ടുകൾക്ക് ഷാഫി പറമ്പിലിനോട് പരാജയപ്പെടുകയായിരുന്നു. കാലാകാലങ്ങളിൽ പാലക്കാട് ലോക്സഭാ മണ്ഡലം ഇടതുപക്ഷത്തിന്റെ കയ്യിലായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലാണ് ഇത് മാറിമറിഞ്ഞത്. പാലക്കാട് ഡി സി സി പ്രസിഡന്റായിരുന്ന V K Sreekandan Palakkad Lok Sabha seat L D എഫിന്റെ കയ്യിൽ നിന്ന് തിരിച്ചു പിടിക്കുകയായിരുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ച് അവർക്ക് ആലപ്പുഴയും കണ്ണൂരും പോലെ തന്നെയാണ് പാലക്കാടും. വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഷാഫി ഇല്ലാത്ത ഇടുക്കി എന്തു വില കൊടുത്തും പിടിച്ചെടുക്കാനാകും എൽ ഡി എഫ് ശ്രമിക്കുക. അവർ അവിടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയെ തന്നെ ഇറക്കുമെന്ന് തീർച്ചയാണ്. ബി ജെ പി ശോഭാ സുരേന്ദ്രനെയാണ് ഇവിടേക്ക് പരിഗണിക്കുന്നത് എന്നാണ് വിവരം. എന്നാൽ പോരാട്ടം കടുക്കുമെന്ന് തീർച്ചയാണ്. മാക്സിമം വോട്ട് പിടിച്ചെടുക്കാൻ കഴിവുള്ള നേതാവ് തന്നെയാണ് ശോഭാ സുരേന്ദ്രനും. രാഹുൽ ഗാന്ധി ഒഴിഞ്ഞ വയനാട് ലോക്സഭാ സീറ്റിൽ ഇതോടൊപ്പം ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അവിടെ രാഹുലിന്റെ സഹോദരി പ്രിയങ്കയാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി. പ്രിയങ്ക മത്സരിക്കുന്നില്ലായിരുന്നുവെങ്കിൽ കോൺഗ്രസിൽ നിന്ന് ഒരു മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾ മത്സരിക്കാനായിരുന്നു സാധ്യത. ഒരു മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലമാണ് വയനാട് ലോക്സഭാ മണ്ഡലം എന്നതും അതിന് ഒരു കാരണമാണ്. പ്രിയങ്ക വന്ന സാഹചര്യത്തിൽ അതിനിനി ഒരു പ്രസക്തിയില്ല. അതിനു പകരം ഷാഫി ഒഴിയുന്ന പാലക്കാട് നിയമസഭാ സീറ്റിൽ നിന്നും ഒരു മുസ്ലിം സമുദായാംഗം മത്സരിച്ചാൽ അത് യു ഡി എഫിന് ഗുണകരമാകുമെന്ന് ചിന്തിക്കുന്നവരും ഏറെയാണ്.